ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നുണ്ടല്ലോ ഞാനും ചേട്ടനോട് നടക്കാനിറങ്ങിയപ്പോൾ ഞങ്ങളുടെ റോഡിലുണ്ടായ ഒരു കാഴ്ചയാണ് ഇത്. ഞങ്ങളുടെ ഇവിടെ എല്ലാം റംബൂട്ടാൻ വിളഞ്ഞ് നിൽപ്പുണ്ട്. അണ്ണാനും വവ്വാലും ഒക്കെ തിന്നുക. അതിൻ്റെ ബാക്കിയെല്ലാം ഇവർ റോഡിലിട്ടിട്ട് പോകും. പിന്നെ മാങ്കോസ്റ്റിനുണ്ട്, അതൊക്കെ ചിലതൊക്കെ പഴുത്ത് നിൽപ്പുണ്ട്. അതൊന്നും ഇവിടെ അങ്ങ് വലിയ ഇതൊന്നുമില്ല, പക്ഷെ നമ്മളാരും അങ്ങനെ പറിക്കാറില്ല. റംബൂട്ടാൻ ഒരുപാട് വിളഞ്ഞ് നിൽപ്പുണ്ട്. ഞങ്ങളുടെ അച്ചൻകോവിലാറിൻ്റെ കടവിലോട്ട് പോകുന്നിടത്ത് നല്ല സ്ലോപ്പായിട്ട് കിടക്കും. അവിടെ കുറച്ച് പുതിയതായിട്ട് പണി കഴിഞ്ഞതാണ് അവിടം. അപ്പം അങ്ങോട്ട് പോകുന്നിടത്ത് ഇഷ്ടം പോലെ നിൽപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ ദിവസമൊക്കെ പോയി തല്ലിയിട്ടായിരുന്നു. ഇതാരും അങ്ങനെ ചോദിക്കാറൊന്നുമില്ല. ചിലയിടത്തൊക്കെ റംബൂട്ടാനെ നമ്മൾ കിലോയ്ക്കൊക്കെ വാങ്ങിക്കത്തില്ലേ, പക്ഷേ ഇവിടെ എല്ലാം ഇഷ്ടം പോലെ നിൽക്കുകയാണ്. ഞങ്ങൾ എറിഞ്ഞിട്ട് പൊട്ടിച്ചൊക്കെ തിന്നു. നല്ല മധുരമുണ്ട്. അതിൻ്റെ ഇലയും അതിൻ്റെ തൊണ്ടുമൊക്കെ വീണിട്ട് ഇവിടെ എല്ലാം വൃത്തികേടായി കിടക്കുക. നല്ലതായിട്ട് പണി കഴിപ്പിച്ചൊരു കടവായിരുന്നു. നമുക്ക് ഭയങ്കര വൃത്തികേടായിട്ട് കിടക്കുക. ഇനി ഈ കാണുന്ന ആ കൈവരിയൊക്കെ കഴിഞ്ഞ ഇപ്പം ഒരാഴ്ചയ്ക്ക് മുമ്പുള്ള വെള്ളപ്പൊക്കത്തിനെല്ലാം മുങ്ങിപ്പോയതായിരുന്നു. പിന്നെന്താ, തടിയൊക്കെ ദാണ്ട് ഒഴുകി പോകുന്നുണ്ട്. കുറച്ച് വെള്ളമേറ്റം ഉണ്ട് 2 ദിവസത്തിനെക്കാട്ടിൽ. ചെറിയ തടിയായതുകൊണ്ട് പിടിക്കാൻ പറ്റത്തില്ലെന്ന് അപ്പുറത്ത് ചൂണ്ടയിടാൻ നിൽക്കുന്നവരൊക്കെ പറയുന്നു. അല്ലെങ്കിൽ അവർ നീന്തി വന്നിട്ട് തടിയൊക്കെ പിടിച്ച് കരയ്ക്ക് കയറ്റും. ഞങ്ങളുടെ ചേട്ടനുമൊക്കെ പണ്ടങ്ങനെ വലിയ തടിയൊക്കെ പോകുമ്പോഴേ ഇങ്ങനെ പിടിച്ച് കയറ്റാറുണ്ടായിരുന്നു കൊച്ചിലേക്ക്. പിന്നെ ഞാനും ചേട്ടനോട് കുറച്ച് റംബൂട്ടാനൊക്കെ താഴെ നല്ലതൊക്കെ കിടപ്പുണ്ടായിരുന്നു.
ഞാൻ എന്നെ എടുക്കണം.
പിന്നെ അവിടെ കിടന്ന കമ്പ് കൊണ്ട് ഞാൻ കുറച്ച് എറിഞ്ഞൊക്കെ ഇട്ടു.
കമ്പൊടിഞ്ഞില്ല.
നല്ല കമ്പും തോട്ടിയൊന്നും കിട്ടിയില്ല. പിന്നെ കിട്ടിയതൊക്കെ വെച്ച് ഞങ്ങൾ എറിഞ്ഞിട്ട് ഞാനും ചേട്ടനോട് തിന്നുകൊണ്ടിങ്ങ് പോന്നു.
പിടിച്ചോ.
എറിഞ്ഞിട്ടു.
ഇനി എറിഞ്ഞു എന്നെ എടുക്കണം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. Thank you.
ആ വെള്ളമില്ല.